ഇന്നത്തെ വചനചിന്ത: ദൈവത്തിൻ്റെ അളവുകൾ ചെറുതല്ല. ഒരിക്കലൊരു കൊച്ചു പെൺകുട്ടി തൻ്റെ അമ്മയോട് കൂടെ അടുത്തുള്ള പഴക്കടയിൽ പോയി. പെൺകുട്ടിയുടെ കുസൃതിയിൽ കണ്ട കടക്കാരൻ അവളോട് പറഞ്ഞു, നിൻ്റെ ഒരു കൈയിട്ട് ആ കൈ നിറയെ നിനക്കിഷ്ടമുള്ള ചെറിപ്പഴങ്ങൾ ആ സഞ്ചിയിൽ നിന്നും എടുത്തുകൊള്ളുക. എന്നാൽ ആ കൊച്ചു പെൺകുട്ടി പഴങ്ങളെടുത്തില്ല. പല പ്രാവശ്യം ആ കടക്കാരൻ അവളോട് ഇതേ കാര്യം ആവർത്തിച്ച് പറഞ്ഞുവെങ്കിലും അവൾ ചിരിച്ചുകൊണ്ട് പിന്മാറി. അപ്പോൾ ആ കടക്കാരൻ പഴസഞ്ചിയിൽ തൻ്റെ കൈയിട്ട് അതിൽ നിറയെ നല്ല മധുരമുള്ള ചെറിപ്പഴങ്ങൾ വാരിയെടുത്തു. അവൾ തൻ്റെ രണ്ട് കൈയും നീട്ടി സന്തോഷത്തോടു കൂടെ ആ ചെറിപ്പഴങ്ങൾ വാങ്ങി. വീട്ടിലേക്കുള്ള യാത്രയിൽ അമ്മ ചോദിച്ചു, എന്താണ് മോളെ നിന്നോട് ചെറുപഴങ്ങൾ എടുക്കുവാൻ പറഞ്ഞപ്പോൾ എടുക്കാത്തത്? അവൾ പറഞ്ഞു, അമ്മേ, എൻ്റെ ചെറിയ കൈകൾ കൊണ്ട് ഞാൻ വാരിയെടുത്താൽ നാലോ അഞ്ചോ ചെറിപ്പഴങ്ങൾ മാത്രമേ എനിക്ക് എടുക്കുവാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ ആ കടക്കാരൻ തൻ്റെ കൈകൊണ്ടെടുത്തപ്പോൾ, ആ കടക്കാരൻ തൻ്റെ കൈകൊണ്ട് വാരിയെടുത്തു തന്നപ്പോൾ എൻ്റെ ഇരു കരങ്ങളും നിറഞ്ഞു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിൽ ദൈവം തൻ്റെ അളവിനനുസരിച്ച് നമ്മുടെ കരങ്ങളിൽ തരുന്ന സമയം വരെ നാം കാത്തിരിക്കണം. ദൈവത്തിൻ്റെ അളവുകൾ നമ്മുടെ അളവിനേക്കാൾ വലുതാണ്. ദൈവത്തിൻ്റെ കരങ്ങൾ നമ്മുടെ കരത്തേക്കാൾ വലുതാണ്. മാനുഷിക കണക്ക് കൂട്ടലുകൾക്ക് പരിമിതികളുണ്ട്. നമ്മുടെ അളവുകൾ നമ്മുടെ സാഹചര്യങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നു. അപ്പോഴാണ് നാം ദൈവിക കരുതലുകളിൽ ആശ്രയിക്കേണ്ടത്. നാം പോയി എടുക്കുന്നതിനേക്കാൾ ദൈവം കൊണ്ട് തരുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ദൈവത്തിന് തെറ്റുപറ്റുകയില്ല. ദൈവത്തിൻ്റെ അളവുകൾ ചെറുതല്ല. നമ്മുടെ ആവശ്യങ്ങളെക്കാളും നിറഞ്ഞു കവിയുന്ന അളവിൽ തരുവാൻ ദൈവത്തിന് സാധ്യമാകും. നാം നമ്മുടെ ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് കാത്തു നിൽക്കാതെ നമ്മുടെ അളവുകളിൽ അളന്നെടുത്താൽ അതിന് ഒരു പരിധിയുണ്ട്. എന്നാൽ വചനം ശ്രവിക്കുന്ന താങ്കൾ ദൈവത്തിൽ ഒന്ന് ആശ്രയിച്ചേ, ദൈവിക പദ്ധതികളിൽ ഒന്ന് വിശ്വസിച്ചേ, താങ്കൾ എടുക്കുന്നതിനേക്കാൾ ഇരട്ടി പങ്ക് അനുഗ്രഹം ദൈവം കൃത്യസമയത്ത് നൽകുവാനിടയാകും. കാത്തിരിക്കുവാൻ താങ്കൾ തയ്യാറാണോ? ക്ഷമയോടുകൂടെ ദൈവിക പദ്ധതിക്കായി കാത്തിരിക്കുന്ന ദൈവജനമേ, താങ്കൾക്ക് അധികം ജ്ഞാനം ദൈവം നൽകും. ദൈവത്തിൻ്റെ വഴികളിൽ, അളവുകളിൽ, ആലോചനകളിൽ, ജ്ഞാനത്തിൽ കൂടുതലായി ആശ്രയിക്കുക. യെശയ്യാപ്രവചന പുസ്തകം 55-ാം അധ്യായം 8-ാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളുമല്ല. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ചു ഫലവത്താക്കി വിളയുവാനുള്ള പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ സന്തോഷത്തോടു കൂടെ പുറപ്പെടും, സമാധാനത്തോടുകൂടെ നിങ്ങളെ പറഞ്ഞയക്കും. മലകളും കുന്നുകളും നിങ്ങളുടെ മുൻപിൽ പൊട്ടിയാർക്കും. ദേശത്തിലെ സകല വൃക്ഷങ്ങളും കൈകൊട്ടും. മുള്ളിന് പകരം സരളവൃക്ഷം മുളയ്ക്കും, പറക്കാരിക്ക് പകരം കൊഴുന്തു മുളയ്ക്കും. അതിന് യഹോവയ്ക്ക് ഒരു കീർത്തിയായും ഛേദിക്കപ്പെടാത്ത ശാശ്വതമായൊരു അടയാളവുമായിരിക്കും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവം നിശ്ചയിച്ചിരിക്കുന്നൊരു സമയമുണ്ട്. ദൈവിക സമയത്തിനായി ദൈവിക പദ്ധതിക്കായി കാത്തിരിക്കുക. ദൈവം നൽകുന്നത് അമർത്തിക്കുലുക്കി വലിയൊരളവായിരിക്കും. ദൈവം നൽകുന്ന നന്മ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. അഞ്ചപ്പം രണ്ട് മീനും ബാലൻ യേശുവിൻ്റെ കരങ്ങൾ കൊടുക്കുമ്പോൾ, യേശു വാഴ്ത്തുമ്പോൾ അഞ്ചപ്പം 5000 പേർക്ക് കൊടുക്കുവാൻ കഴിഞ്ഞു. എന്നാൽ ബാലനാണ് ആ പൊതി അഴിച്ചിരുന്നുവെങ്കിൽ അവൻ്റെ വിശപ്പ് മാത്രം അടങ്ങുമായിരുന്നു. യേശുവിൻ്റെ കരങ്ങളിൽ നൽകിയപ്പോൾ അവ അനേകർക്ക് വിശപ്പടങ്ങുവാനിടയായെങ്കിൽ ഈ നാളുകളിൽ വിഷയങ്ങളെ സകലത്തെയും കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. ബാലൻ അഞ്ചപ്പോ രണ്ട് മീനും യേശുവിൻ്റെ കരങ്ങളിൽ നൽകിയതുപോലെ യേശുവിൻ്റെ കരങ്ങൾ പൂർണ്ണമായി സമർപ്പിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.